വാർത്തകൾ വിശദമായി. കോട്ടപ്പുറം ടൂറിസം വികസനത്തോടുള്ള മുസിരീസ് അധികാരികളുടെ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഒറ്റയാൾ സമരം നടത്തി.
കോട്ടപ്പുറം മാർക്കറ്റിനെയും കായലോരത്തിന്റെ ടൂറിസം വികസനത്തെയും മുസിരിസ് അധികാരികൾ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് കൗൺസിലർ വി എം ജോണി ആംഫി തിയേറ്ററിൽ ഒറ്റയാൾ സമരം നടത്തി.
പഴയ മോഡലാക്കുവാൻ വേണ്ടി കോടാനുകോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് അത് ഒരുപാട് വർക്കുകളെല്ലാം ചെയ്തു. അത് മുഴുവൻ പൊട്ടിത്താറുമാറായിരിക്കുകയാണ്. അതിനും ചെയ്യുന്നില്ല. തുടക്കത്തിൽ ബഹുമാനപ്പെട്ട മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഏതാണ്ട് 4 കോടി 65 ലക്ഷം രൂപ മാർക്കറ്റിൻ്റെ വീണ്ടും നവീകരണത്തിന് വേണ്ടി അനുവദിച്ചെന്ന് പറഞ്ഞ് ഒന്നും തന്നെ ഇവിടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. അവഗണനയുടെ പടുകുഴിയിലാണ്. ഇത് ഞാൻ ഇന്നൊരൊറ്റയാൾ സമരം നടത്തുന്നത്. ഇവിടെ എൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും എല്ലാവരും ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ ഇതൊരു തുടക്കമാണ്. ഇതിന് അധികം വൈകാതെ തന്നെ ഇതിൻ്റെ മെയിൻ്റനൻസും മറ്റുള്ള ഈ ബോട്ടിൻ്റെ മറ്റ് ബോട്ടുകളെല്ലാം തുടർന്ന് സർവീസ് നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭണം ഇവിടെ ആരംഭിക്കും. കൂടാതെ തന്നെ നമുക്കറിയാവുന്നതുപോലെ ഒട്ടേറെ ആളുകൾ ഇവിടേക്ക് ഈ ടൂറിസ്റ്റ് ബോട്ടുകൾ സർവീസ് നടത്തുവാൻ, ഹൗസ് ബോട്ടുകൾ എല്ലാം സർവീസ് നടത്തുവാൻ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ മുസിരിസ് പൈതൃക പദ്ധതി അധികാരികൾ ഇവിടെ ഒരു ബോട്ടും അടുപ്പിക്കുന്നില്ല. അപ്പം അതിനും ഒരു തീരുമാനം വേണം. ഇതിനൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭണം ആരംഭിക്കും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ ഒറ്റയാൾ കുത്തിയിരിപ്പ് സമരം ഞാനിവിടെ നടത്തുന്നത്.
ആംഫി തിയേറ്റർ ഭിത്തികൾ പൊട്ടിപ്പൊളിഞ്ഞ് ഇരിപ്പിടങ്ങൾ താറുമാറായി. ഡ്രൈനേജുകൾ മണ്ണും ചെളിയും വീണ് അടഞ്ഞു. ബോട്ടുകൾ നിശ്ചലമായി. വിളക്കുകൾ പലതും കത്തുന്നില്ല. ക്യാമറകൾ വർക്ക് ചെയ്യുന്നില്ല. മാർക്കറ്റ് നവീകരണ ഫണ്ട് വിനിയോഗിക്കുന്നില്ല. ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായിട്ടും അധികാരികൾ കണ്ണടയ്ക്കുന്നതിലും പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്.